ആ കണ്ണടയ്ക്ക് ഇത്ര രൂപ വിലയാണ്, എൻ്റെ കയ്യിൽ അത്രയും കാശില്ല, കുറച്ച് പവർ കുറഞ്ഞത് മതി എന്നും പറഞ്ഞ് കുറഞ്ഞ പവറുള്ള ഒരു കണ്ണട മേടിച്ച് ധരിച്ചു.
ഉം. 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 ഉം.
അപ്പോൾ എന്തായിരിക്കും? നമ്മുടെ പ്രയോഗം നടക്കുമോ? നമ്മുടെ ഉപയോഗം നടക്കുമോ?
ഇല്ല. ഉം.
ഈ രത്നങ്ങൾക്ക് യാതൊരു കുറവും സംഭവിക്കുന്നില്ല.
ഉം.
പക്ഷേ അതിൻ്റെ ആ ഫലദാന ശേഷി നമ്മൾക്ക് പോരാതെ വരും.
ഉം. ഉവ്വ്.
നമ്മൾ ആ ദോഷത്തെ കാട്ടി കൂടുതൽ ദോഷത്തിലേക്ക് നമ്മൾ പോയി.
സുന്ദരം സർ, ഈ രത്നങ്ങൾക്ക്, നവരത്നങ്ങൾക്ക് പ്രത്യേകിച്ചും ഒരു കാലാവധിയുണ്ടോ?
യെസ്,
അതായത് നമ്മൾ രത്നം നമ്മൾ ധരിച്ചു കഴിഞ്ഞ് ഇത്ര കാലം കഴിയുമ്പോൾ അത് റീചാർജ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും റിഫ്രഷ് ചെയ്യുക എന്നുള്ള അങ്ങനെ എന്തെങ്കിലും സിസ്റ്റം ഉണ്ടോ?
നല്ലൊരു ചോദ്യമാണത്.
ഉം.
അതായത് ഒരാൾ ഇപ്പം നമ്മൾ പെർമനൻ്റായിട്ടും രത്നം ധരിക്കുന്നുണ്ട്.
ഉം.
ഞാനൊരു ഉദാഹരണം, എന്നെ എൻ്റെ ഗുരുനാഥന്മാരെയൊക്കെ ഈ ഉദാഹരണ സഹിതം പഠിപ്പിച്ചുകൊണ്ട് എല്ലാ ഉദാഹരണത്തിലാണ് ഞാൻ പോകുന്നത്.
ഉം. ഉം.
അതായത് ഞാനൊരു കണ്ണട വെച്ചിട്ടുണ്ട് അല്ലേ?
ഉം. ഉം.
കണ്ണട ഏറ്റവും കൊള്ളാവുന്ന ഇച്ചിരി വിലയുള്ളതാണ്.
അതെ.
അപ്പോൾ ഏറ്റവും നല്ല പ്രോഗ്രസീവായിട്ടുള്ള ഫുൾ വൈഡായിട്ട് കാണാവുന്ന നല്ലൊരു കണ്ണട വെച്ചു.
ഉം.
എനിക്ക് എത്ര നാൾ ഈ കണ്ണട കൊണ്ട് ജീവിക്കാൻ പറ്റും? എൻ്റെ കാലം വരെ ഈ കണ്ണട മതിയോ?
പോരാ, നമ്മുടെ ഏജ് മാറുന്നതനുസരിച്ച് അതിന്റെ പവർ മാറും.
ഏജ് മാറുന്നതനുസരിച്ച്. അത് കണ്ണടയുടെ കുഴപ്പമാണോ?
ഉം. അല്ല അല്ല, മനസ്സിലായി.
കണ്ണടയുടെ പവർ കുറയുന്നുണ്ടോ? മനസ്സിലായോ? ഈ രത്നങ്ങൾക്ക് യാതൊരു കുറവും സംഭവിക്കുന്നില്ല.
ഉം.
പക്ഷേ അതിൻ്റെ ആ ഫലദാന ശേഷി നമ്മൾക്ക് പോരാതെ വരും.
ഉം. ഉവ്വ്.
നമ്മൾ ആ ദോഷത്തെ കാട്ടി കൂടുതൽ ദോഷത്തിലേക്ക് നമ്മൾ പോയി.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണത്.
ഉവ്വ്.
മനസ്സിലായോ?
ഉം. ഉം.
അപ്പം നമുക്ക് പ്രായമായി, അല്ലെങ്കിൽ നമ്മുടെ ഏഴര ശനി, കണ്ടകശനി അങ്ങനെയുള്ള മറ്റ് ദോഷങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
ആ ദോഷങ്ങൾ വരുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമ്മളുടെ ദോഷത്തിൻ്റെ ആധിക്യം കൂടുകയും ഈ രത്നത്തിൻ്റെ പവർ അതേപടി നിൽക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
പിന്നെ നമ്മളത് ഉപയോഗിച്ച് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അതെ.
അപ്പോൾ അതിനൊരു ലിമിറ്റ് ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ അതിന് തേയ്മാനം വരും, അതിൻ്റെ അടിവശം ആ ശോഭ നശിക്കും.
ഉം. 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 ഉം.
അങ്ങനെ വരുമ്പോൾ അത് വീക്കാവും.
ഉവ്വ്.
രത്നം വീക്കാവുകയും കുറച്ച് വീക്കാവുകയും ചെയ്യും. തേയ്മാനം വരുന്നത് കൊണ്ടും വല്ല പൊട്ടലും ഒരയലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രകാശത്തെ കടത്തി വിടാനായിട്ടുള്ള ആ ശക്തി നഷ്ടപ്പെടുമല്ലോ അല്ലേ, അതിന് പോളിഷ് പോകുമ്പോൾ.
ഉം. ഉം. ഉവ്വ്. ഉം.
അങ്ങനെ വരികയും കൂടാതെ നമ്മൾ പ്രായമാവുകയും നമ്മളുടെ ദോഷ ആധിക്യം കൂടുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് ഭരിക്കാതെ വരും അല്ലേ.
ഉം. ഉം. ഉം.
നമ്മളിപ്പോൾ സ്ഥിരമായി BP-യുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ അത് 0.25 ആയിരിക്കും ആദ്യം കഴിക്കുക, അത് കഴിഞ്ഞ് 0.5 ആവും.
ഉം.
അങ്ങനെ കൂട്ടി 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 കൊണ്ടുവരണ്ടേ.
ഉവ്വ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്താണ് അത് ചെയ്യാൻ പറ്റുക?
ഇതേ രത്നം തന്നെ, രത്നം മാറ്റുകയല്ല വേണ്ടത്, ഇതേ രത്നം തന്നെ അപ്ഗ്രേഡ് ചെയ്യണം, കുറച്ചുകൂടി ക്യാരറ്റ് കൂടിയത് ധരിക്കണം.
ഉം. ഉം. അത് ശരി. ഉം. ഉം. അപ്പൊ അത് ഇതുപോലൊരു ആധികാരികമായി ഇതിനെപ്പറ്റി അറിയാവുന്ന ആളല്ലേ അത് ചെയ്യുന്നത് നല്ലത്.
അതെ അതെ അതെ, എപ്പോഴും അങ്ങനെ ചെയ്യാവുള്ളൂ.
ഉം. അങ്ങനെയുള്ളവർ തന്നെ ചെയ്യണം. ഉം. ഉം.
അത് ഇത് തന്നെയല്ലെന്നേ, നമ്മൾ വാഹനം വാങ്ങിച്ചു, നമ്മളൊക്കെ ആദ്യം വാങ്ങിച്ച വാഹനം ഏതാ?
ഉം. ഉം. ഉം.
മാരുതി അല്ലേ?
അതെ.
ഇപ്പം ആരെങ്കിലും മാരുതി അല്ലേ, അതിനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് വരുന്നത്.
ഉം. ഉം. ഉം.
ഉവ്വ്.
അതാണ്. പിന്നെ നമ്മുടെ വേഗത, നമുക്ക് എത്രയും പെട്ടെന്ന് സ്ഥലത്തെത്തണം, അതിന് പവറുള്ള വണ്ടി വേണം, വാഹനം വേണം.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചിലവുകൾ, ഒരുപാട് ദുർഘടങ്ങൾ, ഒരുപാട് ദുരിതങ്ങൾ ഒന്ന് കുറേ ഫേസ് ചെയ്യാനുണ്ട് അല്ലേ?
ഉം. ഉവ്വ്. ഉം.
അപ്പോൾ അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ നമ്മുടെ പതുക്കെ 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 നമുക്ക് ആശ്വാസം കിട്ടിയാൽ മതിയോ?
പോരാ.
പോരാ, സ്പീഡിൽ കിട്ടണം.
ഉം. ഉം.
അങ്ങനെയല്ലേ?
ഉം.
നമുക്ക് ക്ഷമയില്ല.
അതെ.
ശമ്പളം അല്ലെങ്കിൽ ലാഭം കൂടുതൽ വേണം, ഞാൻ
അല്ല, തീർച്ചയായും കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ ചെലവുകൾ കൂടുകയാണല്ലോ.
മാറണ്ടേ?
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഈ ഒരു കാരറ്റിൻ്റെ അര കാരറ്റിൻ്റെ എപ്പോഴോ ഒരു 3000 രൂപയ്ക്ക് മേടിച്ചിട്ടിട്ടുണ്ട്, ആ പുഷ്യരാഗം ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം, മാറുന്നില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചേട്ടാ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പുള്ളി പറയും.
ഉം. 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 ഉം.
പുഷ്യരാഗം പറഞ്ഞാൽ പുള്ളിക്ക് അത്രേ ബലമുള്ളൂ.
അതെ. അതുപോലെ ഈ രത്നങ്ങൾ എപ്പോഴും പലപ്പോഴും കണ്ടിട്ടുള്ള ഒന്നെങ്കിൽ വെള്ളിയിൽ അല്ലെങ്കിൽ സ്വർണത്തിൽ. ഈ രണ്ട് ലോഹങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും ലോഹങ്ങളിൽ ഇത് ഫിക്സ് ചെയ്യാൻ പറ്റുമോ?
ഓരോ രത്നങ്ങൾക്കും ഓരോരോ ധാതുക്കൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ പുഷ്യരാഗത്തിന് സ്വർണം ആണ്, വജ്രം, ഇന്ദ്രനീലം, മറ്റേ മരതകം, ഇതുപോലുള്ളതെല്ലാം വെള്ളിയിൽ കെട്ടാം.
ഉം. ഉം. ഉം.
സാധാരണ നിലയിൽ ഇന്നിപ്പോൾ പണിയാൻ പറ്റില്ല. സ്വർണ്ണപ്പണിക്കാർ ഈ ആഭരണ നിർമ്മാണം ചെയ്യുന്നവർ സ്വർണത്തിലോ അല്ലെങ്കിൽ വെള്ളിയിലോ ചെയ്യാറുള്ളൂ.
ഉം. ഉം. ഉം.
ഇത് കൂടാതെ പഞ്ചലോഹത്തിൽ ചെയ്യാം,
ഉവ്വ്.
മനസ്സിലായോ?
ഉം. ഉം.
പിന്നെ മുസ്ലിംസൊക്കെ ത്രിധാതു എന്ന് പറഞ്ഞാൽ തമ്പാക്ക് എന്ന് പറയുന്ന സാധനം, തങ്കവും വെള്ളിയും ചെമ്പും കൂടി ഒരു നിശ്ചിത അനുപാതത്തിൽ ചേർത്തിട്ട് തമ്പാക്കാവും.
ഉം. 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 ഉം.
അവർക്ക് 3 ധാതുക്കളാണ്.
ഉം.
അതിനകത്ത് ഇപ്പം ഈ ഹക്കീക്ക് എന്ന് പറയുന്ന അവരുടെ മക്കയിലൊക്കെ പോയിട്ട് അവരുടേതായ ഒരു കല്ലുണ്ട്.
ഉം. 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 ഉം.
ആ രത്നങ്ങളൊക്കെ ആ സംഗതികളൊക്കെ അവർ ഈ തമ്പാക്കിലാണ് പണിയുന്നത്. അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉവ്വ്. ഉം.
പിന്നെ പഞ്ചലോഹത്തിൽ പണിയും.
ഉം. ഉം. ഉം.
പൊതുവേ സ്വർണത്തിലോ അല്ലെങ്കിൽ വെള്ളിയിലോ ഏത് രത്നവും സ്വർണത്തിൽ ചെയ്യാം.
ഉം. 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 ഉം.
സ്വർണം രാജലോഹമായതുകൊണ്ട് എല്ലാ രത്നങ്ങളും എല്ലാ ആഭരണങ്ങളും
ഉം. അതിൽ പണിയാം.
സ്വർണത്തിലാണ് ചെയ്യുന്നത്.
ഉവ്വ്. അതുപോലെ നമ്മൾ ഇത് നവരത്നങ്ങളല്ലാതെ നമ്മളിപ്പോൾ ഇതുപോലൊക്കെയുള്ള കല്ലുകൾ ഇതൊക്കെ ധരിച്ചു കഴിയുമ്പം ചിലർ പറയാറുണ്ട് ഇത് നെഗറ്റീവായിട്ട് നമുക്ക് നമ്മുടെ ലൈഫിനെ ബാധിക്കുമെന്ന്.
ആ
ചില ആ
രത്നമാണെങ്കിലുള്ളൂ. ഇതുപോലുള്ള കല്ലെന്ന് വെച്ചാൽ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഒരു ഓർണമെൻ്റായിട്ട് സാധാരണ സിന്തറ്റിക് ആയിട്ടുള്ള ഇപ്പോൾ ഡയമണ്ട് പോലെ തന്നെ സിർക്കോണിയ എന്ന് പറഞ്ഞിട്ട് കല്ലുണ്ട്.
ഇതൊരു സാധാരണ കല്ലാണ്. അതെന്താന്ന് പോലും അറിയില്ല, ഒരു കല്ല് എന്നുള്ളത് മാത്രമാണ്. ഉം. ഉം. ഉം.
അതുപോലെ അമേരിക്കൻ ഡയമണ്ട് എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ആഭരണങ്ങൾ പണി, അതിലൊന്നും പവറില്ല.
ഉം. ഉം.
ഇപ്പം നമ്മൾ പച്ചവെള്ളം നമുക്ക് ദാഹിക്കുമ്പോൾ പച്ചവെള്ളം കുടിച്ചു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല.
ഉം.
പച്ചവെള്ളത്തിൽ എന്തെങ്കിലും ആഡ് ചെയ്യുമ്പോഴാണ് കുഴപ്പം.
ഉം. ഉം.
മദ്യമാണെങ്കിലത്, പഞ്ചസാരയാണെങ്കിലത്, അല്ലേ?
ഉം. ഉം. അതെ.
അങ്ങനെ അതിൻ്റെ സ്വഭാവം മാറും.
ഉം.
അപ്പോൾ ഓരോ രത്നം അതിൻ്റെ പവർ അനുസരിച്ച് നമുക്ക് ദോഷമാണോ ഗുണമാണോ വരുന്നതെന്ന് എന്ത് ധരിക്കുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ്.
ഉം. ഉം. അതുപോലെ ചില സമയത്ത് ഇപ്പം എന്നോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, അത് ജ്യോതിഷന്മാർ നോക്കിക്കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലൊരു കല്ലുണ്ട് എന്ന് പറയും. കല്ല് ഉണ്ടെങ്കിൽ അത് മാറ്റിക്കോളൂ, അത് നിങ്ങൾക്ക് നല്ലതല്ല എന്ന് പറയാറുണ്ട്. അതെന്താണ് അങ്ങനെ പറയുന്നത്?
അതിതിനെക്കുറിച്ച് അജ്ഞത കൊണ്ടാണ്.
ഉം.
രത്നമാണോ എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. രത്നശാസ്ത്രം പഠിക്കണം. ഇപ്പം ഏതെങ്കിലും രത്നം ആണെന്ന് ധരിച്ചിട്ടായിരിക്കും പറയാം.
ഉം. ഉം.
പക്ഷേ ആ അദ്ദേഹത്തിന്, ആ നോക്കുന്ന ജ്യോത്സ്യന് രത്നശാസ്ത്രത്തിൽ വലിയ പാണ്ഡിത്യം ഉണ്ടാവില്ല.
ഉം.
അപ്പം അതുകൊണ്ട് വേണ്ട.
ഉം. ഉം. അല്ല, അത് കണ്ടിട്ടായിരിക്കില്ല ചിലപ്പോൾ പറയുന്നത്.
അതൊരു ഉദാഹരണം.
ഉം.
ഇപ്പം നിങ്ങളുടെ കയ്യിൽ അമൂല്യമായൊരു വസ്തുവുണ്ട്, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അറിവുണ്ടാവും.
ഉം. ഉം.
ഈ ക്ലയൻറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടാവും, ഇന്നത് ധരിച്ചു വന്നിട്ട് ഒരു ഗുണമില്ല, ഞങ്ങൾ രത്നം ധരിച്ചു, ആ പൂജ ചെയ്തു, ഈ പൂജ ചെയ്തു.
ഉം. ഉം.
ഈ പുതിയ പുതിയ ജ്യോത്സ്യന്മാരെ കണ്ടുപിടിക്കുമ്പോൾ പഴയ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, ഇദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഗുണവും കിട്ടിയില്ല, ഇനി എന്താണ്, അങ്ങാണ് ദൈവം എന്നും പറഞ്ഞിട്ടാണല്ലോ ഈ പോകുന്നത്.
ഉം.
ഞാൻ ആരെയും അവഹേളിച്ചല്ല.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ അവരും പറയുമ്പോൾ അതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയല്ല.
ഉം.
അപ്പോൾ ഞങ്ങൾ പൊതുവേ ഈ ജ്യോത്സ്യന്മാരെല്ലാം ഞണ്ടുകളാണ്.
<laughs>
കുറേ ഞണ്ടുകളെ ഒരു കൊട്ടയെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ഞണ്ടും പിടിച്ച് കയറി പോകാൻ മറ്റേ ഞണ്ടുകൾ സമ്മതിക്കില്ല, കാലെ പിടിച്ച് വലിക്കും.
ഉം. ഉവ്വ്.
അതെല്ലായിടത്തും ഉള്ള പോലെ രാഷ്ട്രീയ കക്ഷികളിലും വീടുകളിലൊക്കെ ഉള്ളതുപോലെ ആ ഒരു സ്പർദ്ധ ഞങ്ങളിലുണ്ട്.
ഉം. ഉം. ഉവ്വ്.
അതൊക്കെ വർക്ക് ചെയ്ത് പിന്നെ എന്തോ ഒരു സാധനം ധരിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ അല്ലാതെയൊക്കെ പറയുന്നവരുണ്ട് കേട്ടോ.
ഉം. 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 ഉം.
പക്ഷെ അങ്ങനെയൊക്കെയുള്ള പക്ഷെ വിധിപ്രകാരം ഒരു രത്നം ധരിച്ചു, ആ രത്നം ഒരിക്കലും ദോഷമാവില്ല.
ഉം. ഉം. ഇതിപ്പോ സാധാരണ അമേരിക്കൻ ഡയമണ്ട് എന്നൊക്കെ പറയുന്ന സാധാരണ കല്ലുകളുണ്ടല്ലോ, അതൊക്കെ ധരിച്ചുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
യാതൊരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും ധരിക്കാം.
ഉം.
അതിനകത്ത് പവറേ ഇല്ല, ഒരു പവറും ഇല്ല.
ഉം. ഉം. അല്ല, അതിന്റെ എന്തെങ്കിലും രശ്മികളോ അങ്ങനെ എന്തെങ്കിലും
രശ്മികൾ ആഗിരണം ചെയ്യാനായിട്ടുള്ള ശക്തി അതിനകത്തില്ല.
ഇല്ല. ഉം. ഉം. ചില സമയം അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്, അങ്ങനെ ഇത് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കും എന്നൊക്കെ.
ഇല്ല,
അപ്പൊ അതൊന്നും പ്രശ്നമൊന്നുമുള്ള കാര്യമല്ല.
ഇല്ല, ഇല്ല, ഏയ് ഒരു കുഴപ്പമില്ല.
ഉം. ഉം.
ഏത് വേണമെങ്കിലും ഇപ്പോൾ ഈ മുത്ത് പോലെ, നമ്മുടെ ഒറിജിനൽ മുത്ത് പോലെ തന്നെ ഇപ്പം നിങ്ങളുടെ ചുരിദാർ, സാരിയുടെ ഒക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ടല്ലോ അല്ലേ?
ഉം. അതെ അതെ. ഉം.
അതിന് പ്രത്യേകം പേര് തന്നെ, ഭയങ്കര വിലയുണ്ട് അങ്ങനെയുള്ള ഡ്രസ്സിനൊക്കെ, നല്ല ഭംഗിയാണ് അതൊക്കെ.
ഉം. ഉം. ഉവ്വ് ഉവ്വ്. ആ.
അതും ധരിച്ചിട്ട് ഒരു കുഴപ്പമില്ല.
ഉം. ഉം.
അതൊക്കെ സിന്തറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. ഉവ്വ്. അപ്പൊ ഈ രത്നങ്ങളെ പറ്റി പറയുമ്പോൾ ഇതിൽ സാധാരണക്കാർക്ക് ഈ പ്യുവറായിട്ടുള്ള നവരത്നങ്ങൾക്ക് നല്ല വിലയുണ്ട്. അപ്പം ഒരു നമ്മളെ പോലെയൊക്കെ, അതായത് എന്നെ പോലെയൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇത് എങ്ങനെ, അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ?
അത് ഞാൻ ഉദാഹരണം കൊണ്ട് പറയാം.
ഉം.
നമുക്കിപ്പോൾ എലിസബത്തിന് കണ്ണിന് കാഴ്ചക്കുറവുണ്ട് ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി.
ഉം. ഉം.
പക്ഷേ എലിസബത്തിന് ആവശ്യമായ പവറുള്ള ഒരു കണ്ണട വേണം.
ഉം.
ആ കണ്ണടയ്ക്ക് ഇത്ര രൂപ വിലയാണ്. എൻ്റെ കയ്യിൽ അത്രയും കാശില്ല, കുറച്ച് പവർ കുറഞ്ഞത് മതി എന്നും പറഞ്ഞ് കുറഞ്ഞ പവറുള്ള ഒരു കണ്ണട മേടിച്ച് ധരിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ എന്തായിരിക്കും? നമ്മുടെ പ്രയോഗം നടക്കുമോ? നമ്മുടെ ഉപയോഗം നടക്കുമോ?
ഇല്ല. ഉം. ഉം.
അത് തന്നെ രത്നങ്ങൾക്ക് ഒറിജിനൽ അതിൻ്റെ ക്ലാരിറ്റി, 4C എന്ന് പറഞ്ഞാൽ കട്ട്, ക്ലാരിറ്റി, ക്വാളിറ്റി, അങ്ങനെ കളറ് ഒക്കെ ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
ഈ 4 വിഭാഗത്തിലുള്ള ടെസ്റ്റുകൾ നടത്തി അതിൻ്റെ എല്ലാത്തരം ക്വാളിറ്റിയും ഉള്ളു.
ഉം.
പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ രത്നശാസ്ത്രജ്ഞന്മാർ, ഞാനൊക്കെ പാരമ്പര്യമായിട്ട് ഞാൻ ഗോൾഡ് സ്മിത്താണ്.
ഉം. ഉം.
എൻ്റെ അപ്പൂപ്പനാണ് എൻ്റെ ആദ്യത്തെ ഗുരു ഇതിനകത്ത്.
ഉം.
എനിക്ക് 3 വയസ്സുള്ളപ്പോഴേ മാണിക്യം എന്താണെന്ന് എൻ്റെ കൈയെടുത്ത് എനിക്ക് പരിചയമുണ്ട്.
ഉം. ഉം.
എൻ്റെ കയ്യിൽ ഞാൻ എടുത്ത് പരിചയമുണ്ട്. അപ്പോൾ എനിക്കറിയാം ഒറിജിനൽ എന്താണ്.
ഉവ്വ. ഉം. ഉം.
അപ്പോൾ അങ്ങനൊരു പ്രാവീണ്യമുള്ള ഒരാൾ ആണെങ്കിൽ അതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള രത്നം തിരഞ്ഞെടുത്ത് തരും.
ഉം. ഉം.
അതിന് നല്ല വിലയുണ്ട്.
ഉവ്വ്. ഉം. ഉം.
അതുകൊണ്ടാണല്ലോ ഇവരെ രത്നം എന്ന് പറയുന്നത്.
ഉം. ഉം.
സാധാരണ ഒരു മാവേലി സ്റ്റോറിലോ അല്ലെങ്കിൽ റേഷൻ കടകളിലോ ഇങ്ങനെ പാവങ്ങൾക്കും വിതരണം ചെയ്യാനായിട്ടുള്ള രത്നങ്ങളില്ല.
ഉം. ഉം.
രത്നം അമൂല്യമാണ്.
അപ്പം ഞങ്ങളെപ്പോലുള്ളവർക്കൊന്നും രക്ഷയില്ലാന്നല്ലേ?
അല്ലല്ല, നിങ്ങളെപ്പോലുള്ളവർ രത്നം ധരിക്കണം.
ഉം.
നിങ്ങൾക്ക് നല്ല നിലയിലേക്ക് എത്തണമെങ്കിൽ ഒറിജിനൽ രത്നം ധരിക്കണം.
ഉം.
അതിനുവേണ്ടി ജീവിതത്തിൽ കുറച്ച് സാക്രിഫൈസ് ചെയ്യണം.
ഉം. ഉം.
നിത്യേന ചിലവാക്കുന്ന കുറച്ച് പൈസയൊക്കെ പിടിച്ചു വെക്കണം. മനസ്സിലായോ?
ഉവ്വ്.
എനിക്കിത് രത്നം വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി എടുത്തോ, അത് നടക്കും.
ഉം. ഉം. ഉം.
അങ്ങനെയാണ്.
ഉവ്വ്.
ആ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.